ഇടയ്ക്കുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ. മുടിയൊന്ന് സ്റ്റൈൽ ചെയ്യണമെന്ന് കുറെ നാളായിട്ടുള്ള പ്ലാൻ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പോയത് നമ്മുടെ തൃശ്ശൂരുള്ള ഹെയർ സ്റ്റുഡിയോ ഡിലക്സിലാണ്. ഹെയർ സ്റ്റൈൽ ചെയ്യലായിരുന്നു എന്റെ ഉദ്ദേശമെങ്കിലും ഓൾറെഡി എന്റെ മുടി സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ മുടി അത്യാവശ്യം ഡാമേജ്ഡ് ആയിരുന്നു. സോ ഇൻസ്റ്റെഡ് ഓഫ് സ്റ്റൈലിംഗ് നല്ലൊരു ട്രീറ്റ്മെന്റ് എടുത്തേക്കാന്ന് വിചാരിച്ചു. പ്രീമിയം ലുക്കും പ്രോഡക്ട്സും മാത്രമല്ല കേട്ടോ, നല്ല ഹൈ ലെവൽ കസ്റ്റമർ സർവീസ് കൂടിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്റെ മുടിയുടെ പ്രശ്നം എന്താണെന്നും അതെങ്ങനെ പരിഹരിക്കാമെന്നും വളരെ ക്ലിയർ ആയിട്ട് തന്നെ അവർ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. കോട്ടയത്ത് നിന്ന് എന്തിനു വണ്ടിയും പിടിച്ച് തൃശ്ശൂർ എത്തിയെന്ന് ചോദിച്ചാൽ ഇപ്പൊ ഇവിടെ നല്ല അടിപൊളി ഓഫേഴ്സ് ആട്ടോ ഉള്ളത്. ലേഡീസിന്റെ ഒക്കെ ഹെയർ കട്ടിന് വെറും 499, ഹെയർ കളറിംഗ് 10 സ്ട്രീക്സിനൊക്കെ വെറും 1999, ബൊട്ടോക്സ് ഏത് ലെങ്ത് ഉള്ള മുടിക്കും 4599 മാത്രം. വേറെ നല്ല അടിപൊളി കോംബോ ഓഫേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ലേഡീസിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മെന്നിനും ഉണ്ട് നല്ല അടിപൊളി offers. Hair cut beard plus ഡീറ്റാന് വെറും 599 മാത്രം. എന്തായാലും ഓഫർ ഒന്നും ആരും മിസ്സാക്കണ്ട. ഒക്ടോബർ 30 വരെയാണ് നമുക്ക് ഈ ഓഫേഴ്സ് ഒക്കെ ഉള്ളത്. ഞാൻ ചെയ്തത് hair spa plus moisture regain ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ് ആട്ടോ. ആഫ്റ്റർ ഓൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം എന്റെ ഹെയറിന്റെ ചേഞ്ച് എനിക്ക് നല്ല പോലെ മനസ്സിലാവുന്നുണ്ട്.
പേജ് അങ്ങോട്ട് ഫോളോ ചെയ്തേക്കാം.
സ്ഥലം ആരും മറക്കണ്ട, near Saint Thomas College Road, Thrissur.